ഞങ്ങളൊന്ന് വിചാരിച്ചാൽ അത് മറച്ചിട്ടുകൊണ്ട് G C D A ഓഫീസിന് ഉള്ളിൽ കയറി അതിന്റെ അധികൃതരെ ഉപരോധിക്കാൻ ഞങ്ങൾ കഴിയുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി കൂടി ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിന് സ്വന്തം അച്ചുവീട്ടിൽ കയറി മരങ്ങൾ വെട്ടുന്നത് പോലെ തന്നെ അധികാരം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ സർക്കാരും കായിക മന്ത്രിയും നമ്മുടെ ഈ പിന്നിൽ കാണുന്ന ജി സി ഡി എയും ഒരു ധാരണയുമില്ലാതെ ചുമ്മാ അനുമതി കൊടുത്തിരിക്കുക. നിങ്ങൾ കയറി വെട്ടിക്കോ, നിങ്ങൾ കയറി ചെയ്തോ, നിങ്ങൾ പിരിച്ചോ, നിങ്ങൾ ചെയ്തോ.
ഇവിടെ കേരളത്തിലെ കള്ളന്മാർക്ക് ഫുള്ള് നിങ്ങൾ സെക്യൂരിറ്റി കൊടുത്തിട്ട് ബി ജെ പിക്കാരെ നിങ്ങൾ നോക്കി കഴിക്കാൻ അഭ്യാസമാണോ? ഇവിടെ കായിക മന്ത്രിക്ക് നേരെ എന്താ നിങ്ങൾ അഭ്യാസം എടുക്കാത്തെ? എന്റെ അഭ്യാസം എടുക്കാത്തെ?
ഭാരത് മാതാ കി ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, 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 ജയ് ജയ് ഭാരത് മെസ്സിയും വരില്ല, ഒരുത്തനും വരില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ കേരളത്തിലെ മരങ്ങൾ വെട്ടിമുറിച്ചിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ശ്രീ റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി കൂടി ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിന് സ്വന്തം അച്ചുവീട്ടിൽ കയറി മരങ്ങൾ വെട്ടുന്നത് പോലെ തന്നെ അധികാരം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ സർക്കാരും കായിക മന്ത്രിയും നമ്മുടെ ഈ പിന്നിൽ കാണുന്ന ജി സി ഡി എയും ഒരു ധാരണയുമില്ലാതെ ചുമ്മാ അനുമതി കൊടുത്തിരിക്കുക. നിങ്ങൾ കയറി വെട്ടിക്കോ, നിങ്ങൾ കയറി ചെയ്തോ, നിങ്ങൾ പിരിച്ചോ, നിങ്ങൾ ചെയ്തോ.
കുറേ കാലമായി നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ എൻ്റെ നാട്ടുകാരനാ. ആ കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ പറയാൻ തുടങ്ങി. ഒരു സിനിമയിൽ പപ്പു പറയുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ പോലെ മെസ്സി ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. അതിനുവേണ്ടി വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു, പ്രചരണം നടത്തുന്നു. അങ്ങനെ വർഷങ്ങളായി മാസങ്ങളായി ഈ നാട്ടിലെ കായിക പ്രേമികളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ കായിക മന്ത്രിയും അതുപോലെ തന്നെ കൊച്ചിയിലെ ജി സി ഡി അടക്കമുള്ള ഭാരവാഹികൾ അടക്കമുള്ളവർ. മെസ്സി വരാൻ വേണ്ടി ഫിഫയുടെ അനുവാദമില്ല എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. അതിനുവേണ്ടി കൊച്ചിയിലെ kaloor stadium ഒരുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് ആ stadium നവീകരിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായിട്ടാണ്. സാധാരണ നിലയിൽ ഒരു stadium അല്ലെങ്കിൽ ഒരു സംവിധാനം നവീകരിക്കണമെങ്കിൽ അതിനൊരു ടെൻഡർ ക്ഷണിക്കും. ആ ടെൻഡർ ക്ഷണിച്ചതിന് ശേഷം അതിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ ഏറ്റവും നല്ല കരാറുകാരനെ ഏൽപ്പിക്കുന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു കരാറുമില്ലാതെ, ആ ഒരു കരാറിലും ഒപ്പിടാതെ മുട്ടിൽ മരമുറിയുടെ രാജാവായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആയിട്ടുള്ള ആന്റോയെ ഇത് ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മുട്ടിൽ അഴിമതി കേസിലെ അഴിമതിയുടെ രാജാവായി അറിയപ്പെടുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ തന്നെയാണ് കൊച്ചിയിലെ kaloor സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ചിത്രം വ്യക്തമാണ്. ഇതിനർത്ഥം ജി സി ഡി എയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ വ്യാപകമായി നടക്കുന്ന അഴിമതിയുടെ ഭാഗമായിട്ടുള്ള ആ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ് ജി സി ഡി എയും അതുപോലെ തന്നെ ഭരണകൂടവും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ളൊരു കരാർ ഒപ്പിടാതിരുന്നത്? എന്തുകൊണ്ടാണ് കൊച്ചിയിലെ ജി സി ഡി അതോറിറ്റി ഇതിനു വേണ്ട കരാർ ഒപ്പിടാത്തത്? മാസങ്ങളോളമായി ഇതുവരെയും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കൃത്യമായ അഴിമതി നടന്നുവെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇത് ഞങ്ങൾ മാത്രം പറയുന്നതല്ല. ഇത് കൃത്യമായ അഴിമതി നടന്നു, ഇതിന് ഓഡിറ്റ് റിപ്പോർട്ടില്ല, ഇതിന് കരാറില്ല. അങ്ങനെ ജി സി ഡി എയുടെ നേതൃത്വത്തിൽ വളരെ വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഈ ജി സി ഡി എയുടെ മുന്നിൽ വന്നുകൊണ്ട് യുവമോർച്ചയുടെ ചുണക്കുട്ടന്മാർ വേണമെങ്കിൽ ഞങ്ങൾക്കത് മറച്ചിടാം, ഞങ്ങളൊന്ന് വിചാരിച്ചാൽ അത് മറച്ചിട്ടുകൊണ്ട് ജി സി ഡി എ ഓഫീസിന് ഉള്ളിൽ കയറി അതിന്റെ അധികൃതരെ ഉപരോധിക്കാൻ ഞങ്ങൾ കഴിയുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കലൂരിലെ stadium അഴിമതിക്ക് എതിരെ സമരം സംസ്ഥാനം ഏറ്റെടുക്കാൻ പോവുകയാണ്. കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെങ്കിൽ മേയറെ വഴി തടയുന്ന സാഹചര്യം പോലും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ജി സി ഡിയുടെ നമ്മുടെ ഈ സ്റ്റേഡിയത്തിനകത്ത് നാല് ഫ്ലഡ് ലൈറ്റുകൾ, വലിയ ലൈറ്റുകൾ ഉണ്ടായിരുന്നു. ആ നാല് ലൈറ്റുകളും അഴിച്ചു വെച്ചിരിക്കുകയാണ്. ജി സി ഡിയുടെ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത് അത് മഹാരാജാസ് കോളേജിൽ സ്ഥാപിക്കാൻ പോവുകയാണ്, അതുവഴി I C L നടക്കുമ്പോ വലിയ ലാഭമുണ്ടാക്കാൻ ഞങ്ങൾ പോവുകയാണെന്ന് പറയുമ്പോ, ഏടോ ഏത് നാട്ടിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? എന്തിനാണോ ആ നല്ലൊരു സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന നല്ല ലൈറ്റ് അഴിച്ചു വെച്ചത്? എന്ത് എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ളത്? കസേരകളെല്ലാം അഴിച്ചിട്ടിരിക്കുന്നു, പെയിന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പുതിയ കസേരകൾ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ പോകുന്നു. പാർക്കിംഗ് ആയി ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം. കുത്തിപ്പൊളിച്ച് കഴിഞ്ഞ മഴയത്ത് ഈ തുലാവർഷ മഴ പെയ്തപ്പോ അവിടെയെല്ലാം ചെളി കൊണ്ട് നിറഞ്ഞ് ഒരു കണ്ടം പോലെ ആയി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിയായിട്ടുള്ളത് പ്രിയപ്പെട്ട പോലീസ് സഹോദരന്മാർ ഓർക്കണം. ഇവിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ എന്ത് കുറ്റമാണോ, എന്ത് ക്രിമിനൽ കുറ്റമാണോ, ആ നടപടികളിലേക്ക് നീങ്ങുവാൻ, ആ ക്രിമിനൽ കുറ്റം ചുമത്തുവാൻ പോലീസ് തയ്യാറാവണം. ജി സിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇന്ന് എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുക്കുന്ന mayor, Kochi M L A ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കുവാൻ, പൊതുമുതൽ നശിപ്പിച്ച കുറ്റം ചുമത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട പോലീസും കേരളത്തിലെ പോലീസ് വകുപ്പും തയ്യാറാവണം.
കള്ളൻ കത്തട്ടെ, കത്തട്ടെ, കായിക മന്ത്രി കത്തട്ടെ, ചെയർമാൻ കത്തട്ടെ, കള്ളൻ കത്തട്ടെ, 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 പ്രതിഷേധം, പ്രതിഷേധം.
ഇവിടെ കേരളത്തിലെ കള്ളന്മാർക്ക് ഫുള്ള് നിങ്ങൾ സെക്യൂരിറ്റി കൊടുത്തിട്ട് ബി ജെ പിക്കാരെ പിടിച്ചു നിങ്ങൾക്ക് വലിയ അഭ്യാസമാണോ? കായിക മന്ത്രിക്ക് നേരെ എന്താ നിങ്ങൾ അഭ്യാസം എടുക്കാത്തെ? എന്താ അഭ്യാസം എടുക്കാത്തെ? അഴിമതി വീര പിണറായി, അഴിമതി വീര പിണറായി.
മാന്യമായിട്ട് നിയമത്തെ ഞാനും ഒരു നിയമം പാലിക്കുന്ന ആൾ തന്നെ. അല്ല, തള്ളണോ? രക്ഷപ്പെട്ടോ?
അഭിവാദ്യങ്ങൾ, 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 സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഴിമതിക്കെതിരെ പോരാട്ടം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വീരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, വീരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജയ് ജയ് യുവമോർച്ച, ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പോരാട്ടം, പോരാട്ടം, അഴിമതിക്കെതിരെ പോരാട്ടം, അഴിമതിക്കെതിരെ പോരാട്ടം, അഴിമതിക്കെതിരെ പോരാട്ടം. പ്രിയമുള്ളവരെ, ഇന്ന് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന ഈ സമരത്തിൽ പങ്കെടുത്ത പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷൈജു അടക്കമുള്ളവരെ പോലീസ് മൃഗീയമായി മർദ്ദിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി, യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ റിനു ചന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചാണ് ഇടിവണ്ടിയിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. തീർച്ചയായും ജനാധിപത്യപരമായ രീതിയിൽ നടക്കുന്ന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊള്ളാനാണ് പിണറായി വിജയന്റെയും പോലീസിന്റെ ശ്രമമെങ്കിൽ അതിശക്തമായി തിരിച്ചടിക്കുക തന്നെ എന്ന് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ തളർത്താൻ നോക്കണ്ട, ഞങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല. ഞങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ ആ ജി സി ഡി എ നടക്കുന്ന ഓഫീസിനുള്ളിൽ കയറി ആ മീറ്റിംഗിൽ കയറാൻ പോലും മടിയില്ലാത്തവരാണ് ഞങ്ങൾ. നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങളോട് വന്നപ്പോ ഞങ്ങളെ തടഞ്ഞു. ഞങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോ ഞങ്ങളുടെ ചുണക്കുട്ടന്മാര് ഈ അഴിമതിക്കെതിരെ ഞങ്ങൾ പോരാടി ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾ പോരാടിയത്, യുവമോർച്ച പോരാടുന്നത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ പോർമുഖം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇന്ന് ഈ സംസ്ഥാന ജില്ലാ അധ്യക്ഷനടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം സിറ്റി ജില്ലയിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനം നടത്താൻ കൂടി ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇത് തള പോലീസിന്റെ പോലീസിന്റെ ലാത്തി കൊണ്ടും ഇടികൊണ്ടും അതുപോലെ ഒന്നുകൊണ്ടും ഈ സമരം തളരാൻ പോകുന്നില്ല. കേരളത്തിന് മാറാത്ത കേരളത്തെ മാറ്റിയെടുക്കുന്നത് വരെ, അഴിമതി മുക്ത കേരളമായി മാറ്റുന്നത് വരെ ഈ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.